അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. സയ്യിദുനാ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു നീതിയുടെ പര്യായമായിരുന്നു. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് തന്നെ പറഞ്ഞിട്ടുള്ളതാണ്, അബൂബക്കറും ഫിൽ ജന്ന ഉമറും ഫിൽ ജന്ന. അങ്ങനെ നബിതങ്ങൾ തന്നെ സ്വർ ഉമർ റളിയല്ലാഹു അൻഹു സ്വർഗത്തിലാണ് എന്നാണ് നബിതങ്ങൾ തന്നെ പറഞ്ഞിട്ടുള്ളത്. അങ്ങനത്തെ ഉമർ റളിയല്ലാഹു അൻഹു ഭരണമേറ്റെടുക്കുന്നതിന് ഭരണമേറ്റെടുത്തതിന് കുറച്ച് കുറച്ച് ദിവസം മുമ്പ് അബൂബക്കർ റളിയല്ലാഹു അൻഹു പരിചരിച്ചിരുന്നതായ ഒരു വൃദ്ധയായ ഒരു സ്ത്രീയെ പരിചരിക്കുവാനായി ഒരു ഗുഹയുടെ അടുത്ത് ഒരു വൃദ്ധയായ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. രണ്ട് കാലുമില്ലാത്ത, രണ്ട് കൈയുമില്ലാത്ത, കണ്ണുകളെല്ലാം കുഴികളുള്ള ആ വൃദ്ധയായ സ്ത്രീയെ അവിടുന്നൊരിക്കൽ പരിചരിക്കുകയുണ്ടായി. അങ്ങനെ ഭരണകാര്യങ്ങളുടെ ഇടയ്ക്ക് സയ്യിദുനാ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ആ സ്ത്രീയെ മോശമായ വസ്ത്രങ്ങളെല്ലാം മാറ്റിക്കൊണ്ട് നല്ല വസ്ത്രങ്ങൾ ഇടിയിപ്പിക്കുകയും എന്നിട്ട് ആ സ്ത്രീയുടെ വായിലേക്ക് റൊട്ടി ഇട്ടുകൊടുക്കുകയും ചെയ്യുകയുണ്ടായി. അപ്പോൾ ആ സ്ത്രീ പറയുകയാണ്, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വഫാത്തായി എന്നാണ് ആ സ്ത്രീ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പിന്നീട് അതെന്താണെന്ന് ചോദിച്ചപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു ആണ് എങ്കിൽ എനിക്ക് ചവച്ച് തിന്നാനുള്ള അറിയത്തില്ല, അതുകൊണ്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹു റൊട്ടിയെടുത്ത് വായിലിട്ട് ചവച്ചിട്ടാണ് എനിക്ക് തരുന്നത് എന്നാണ് ആ വൃദ്ധയായ സ്ത്രീ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഭരണകാര്യങ്ങളിൽ മറ്റുള്ളവരുടെ പ്രശ്നങ്ങളും പരിഹാരങ്ങളും സാധിപ്പിച്ചു കൊടുക്കുന്നതായ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു അമീറുൽ മുഅ്മിനീൻ മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. ഒരു ദിവസം ഈ സീക്രട്ട് തൽഹത്ത് റളിയല്ലാഹു അൻഹു അറിയുകയുമുണ്ടായി. എല്ലാ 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 ദിവസവും രാത്രിയിൽ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഇത് എവിടേക്കാണ് ഈ പോകുന്നത് എന്ന് തൽഹ റളിയല്ലാഹു അൻഹു ഒരു ദിവസം പിന്തുടരുകയും അങ്ങനെ തൽഹ റളിയല്ലാഹു അൻഹു ഇത് ഈ രഹസ്യം കാണുകയുമുണ്ടായി. അപ്പോൾ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഒരു ചെറുപുഞ്ചിരിയോടെ അവിടുന്ന് ചോദിക്കുകയുണ്ടായി, നിങ്ങൾ ആ സീക്രട്ട് അറിഞ്ഞു അല്ലേ? അങ്ങനത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളും പരിഹാരങ്ങൾക്കും വേണ്ടിയായിരുന്നു ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അവിടുന്ന് പരിശ്രമിച്ചത്. അല്ലാഹു തആല ഭരണകാര്യങ്ങളിൽ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പാരമ്പര്യം കൈവരിക്കുവാനുള്ള മഹാസൗഭാഗ്യം നമുക്കെല്ലാവർക്കും അല്ലാഹു തആല നൽകുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.